രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ ഒമ്പത് ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, തിരൂർ തെക്കുമുറി.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തിരൂർ തുഞ്ചൻ ഉത്സവം പതിനാല് മുതൽ സിനിമാ താരം പ്രകാശ്‌രാജ് ഉദ്ഘാടനം ചെയ്യും. തുഞ്ചൻ ഉത്സവം ഫെബ്രുവരി പതിനാല് മുതൽ പതിനേഴ് വരെ തിരൂർ തുഞ്ചൻ പറമ്പിൽ നടക്കും. ട്രസ്റ്റ് ചെയർമാൻ എം ടി വാസുദേവൻ നായരുടെ അധ്യക്ഷതയിൽ ചലച്ചിത്ര താരവും സാംസ്കാരിക പ്രവർത്തകനുമായ പ്രകാശ്‌രാജ് ഉദ്ഘാടകനാവും. സാംസ്കാരിക വകുപ്പ് director N Maya I F S പുസ്തകോത്സവവും കവിയും ഗാനരചയിതാവുമായ ശ്രീകുമാരൻ തമ്പി കലോത്സവവും ഉദ്ഘാടനം ചെയ്യും. ലോകം നാളെ എന്ന വിഷയത്തിൽ സി രാധാകൃഷ്ണൻ തുഞ്ചൻ സ്മാരക പ്രഭാഷണം നടത്തുമെന്നും ട്രസ്റ്റ് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. സാഹിത്യ മത്സരങ്ങളും കവിയരങ്ങും ഉദ്ഘാടന ദിവസം നടക്കും. ഫെബ്രുവരി പതിനഞ്ചിന് തുഞ്ചൻ സ്മാരക ട്രസ്റ്റും കേരള സാഹിത്യ അക്കാദമിയും ചേർന്ന് നടത്തുന്ന സ്ത്രീ എഴുത്തും പ്രതിരോധവും എന്ന സെമിനാറിൽ M D Radhika, Salma, Saradakutty, sister Jasmi, T V Sunitha, R Rajasree, Jisa Jose എന്നിവർ പ്രഭാഷണം നടത്തും. കേരള ചലച്ചിത്ര അക്കാദമിയുടെ സഹകരണത്തോടെ നവംബറിന്റെ നഷ്ടം സിനിമ പ്രദർശിപ്പിക്കും. പതിനാറിന് രാവിലെ എട്ട് മണിക്ക് എഴുത്താണി എഴുന്നള്ളിപ്പ് നടക്കും. തുടർന്ന് ട്രസ്റ്റും കേന്ദ്ര സാഹിത്യ അക്കാദമിയും ചേർന്ന് നടത്തുന്ന മഹാഭാരതത്തിന്റെ പുനരാഖ്യാന പാരമ്പര്യമെന്ന സെമിനാർ അരങ്ങേറും. K Srinivasa Rao, H S Sivaprakash, K P Ramanunni, Ranjana Chopra, M R Raghava Warrier, K C Narayanan, K M Anil എന്നിവർ പ്രസംഗിക്കും. വിധേയൻ സിനിമാ പ്രദർശനവും ഉണ്ടാകും. പതിനേഴിന് തുഞ്ചൻ സ്മാരക ട്രസ്റ്റിന്റെ സെമിനാർ ബഹുസ്വരതയും മതേതരത്വവും നടക്കും. രണ്ട് സെഷനുകളിലായി നടക്കുന്ന seminar Sachidanandan, M N Karassery, Sunil P Elayidam, Sara Joseph, Vaisakhan, K P Mohanan, Venkatesh Ramakrishnan, P N Gopikrishnan, K K Shahina എന്നിവർ പ്രഭാഷണം നടത്തും. തുടർന്ന് അക്ഷരശ്ലോകം അരങ്ങേറും. വൈകിട്ട് അഞ്ച് മുപ്പതിന് എം ടി വാസുദേവൻ നായരുടെ അധ്യക്ഷതയിൽ സമാപന സമ്മേളനം E T Muhammad Basheer M P ഉദ്ഘാടനം ചെയ്യും. ചീഫ് സെക്രട്ടറി വി വേണു മുഖ്യാതിഥിയാകും. വിവിധ മത്സരങ്ങളിലെ വിജയികൾക്ക് എം ടി വാസുദേവൻ നായർ സമ്മാനങ്ങൾ നൽകും. തുഞ്ചൻ ഉത്സവത്തിന്റെ ഭാഗമായി നാലു ദിവസവും വ്യത്യസ്തമായ കലാപരിപാടികൾ ഉണ്ടാകും. വൈകിട്ട് ഏഴ് മണിക്ക് പരിപാടികൾ തുടങ്ങും. പതിനാലിന് ഇംതിയാസ് ബീഗം പാടുന്നു. പതിനഞ്ചിന് പാർവതി രവി ഘണ്ടശാലയും സംഘത്തിന്റെയും ഭരതനാട്യം. പതിനാറിന് പ്രസീത ചാലക്കുടിയും സംഘവും അവതരിപ്പിക്കുന്ന നാടൻ പാട്ടുകൾ. പതിനേഴിന് തിരുവനന്തപുരം സൗപർണികയുടെ മണികർണിക നാടകം എന്നിവയാണ് കലാപരിപാടികൾ. പത്രസമ്മേളനത്തിൽ ട്രസ്റ്റ് അംഗങ്ങളായ P Krishnankutty, advocate M Vikramakumar, coordinator doctor K Sreekumar, superintendent T P Subramanian എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
ശാസ്ത്രീയ രീതിയിലുള്ള ശൈശവകാല വിദ്യാഭ്യാസവും പരിരക്ഷയും നൽകാൻ nice public school, B P Angadi, Tirur. Pre സ്കൂളിലേക്കും Montessori സ്കൂളിലേക്കുമുള്ള admission ആരംഭിച്ചിരിക്കുന്നു.
മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രത്യേക മതപഠന സൗകര്യം ഉണ്ടായിരിക്കുന്നതാണ്.
Nice Public School, B P Angadi, Tirur, run by Nice Charitable and Educational Society.